ഹലോ ഗൈസ്, കഴിഞ്ഞ വ്ളോഗിൽ നമ്മൾ കാട് കയറി കാട് കയറി എവിടെയോ എത്തി. നമ്മൾ കർക്കിടക ഒന്നിന് നേർച്ച ചുരുക്കേണ്ട വ്ളോഗാണ് എടുക്കാൻ നിന്നത്. പക്ഷെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ ഏതൊക്കെയോ കഥകളിലൂടെയൊക്കെ പോയി. അപ്പൊ ഞാനിപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ചിക്കൻ കഴുകാണ് കേട്ടോ. ചിക്കൻ കഴുകാൻ ഞാൻ മെയിനായിട്ട് പഠിച്ചത് ഇവിടെ വന്നതിന് ശേഷമാണ് ഗൈസ്. എൻ്റെ വീട്ടിൽ നിന്നൊക്കെ ഉണ്ടല്ലോ ഒരു ആക്രോട്ടിക് കഴുകലായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ വന്നതിന് ശേഷം ഞാൻ കുറച്ച് വൃത്തിക്ക് ചിക്കൻ കഴുകാൻ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ചിക്കനൊക്കെ കഴുകി ഇനി മസാലയൊക്കെ പരട്ടി വെക്കട്ടെ കേട്ടോ. അമ്മ ഇളയമൊന്നും വന്നില്ല. ഞാൻ നിങ്ങളോട് കഥ പറഞ്ഞ എത്ര നേരം അങ്ങനെ കഴിഞ്ഞെന്നറിയോ? ഇപ്പൊ വന്നാൽ ചോദിക്കും ദൃശ്യേ ഇത്ര ആയിട്ടുള്ള പരിപാടിന്ന്. ഞാൻ ഇളയമ്മ വന്നിട്ട് അമ്മയൊക്കെ വന്നിട്ട് ബാക്കി പരിപാടികൾ അതിൻ്റെ മുമ്പേ ചെയ്യാനുള്ള കുറേ അരിഞ്ഞു വെക്കാനും അങ്ങനത്തെ പരിപാടികളൊക്കെ വേഗം വേഗം നമുക്ക് തീർക്കണം ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇന്ന് നമ്മൾ എന്താണ് ഉണ്ടാക്കുന്നത്? പത്തിരി. അച്ഛന് നൈസ് പത്തിരി ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. സോ പത്തിരിയും ചിക്കൻ കറിയും ചപ്പാത്തിയും എന്തായിരുന്നു ചക്കരച്ചോറും ഇത്രയും സാധനം, പപ്പടം, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ main items. Okay okay guys, അപ്പോൾ ഞാനിതിൽ മസാലയൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കട്ടെ. ഓക്കെ, അപ്പോൾ നമ്മളിതിലേക്കില്ലേ ഈ ചിക്കനിലേക്ക് കുറച്ച് ഉപ്പും മുളക് പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മസാല ഇട്ട് വെക്കാം. അമ്മ വരുന്നവരെ ഒന്ന് പിടിച്ചോട്ടെ. അപ്പോഴത്തേക്കും കറി ഉണ്ടാക്കാനുള്ള ഐറ്റംസൊക്കെ അരിഞ്ഞ് വെക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കണം. ഇതൊക്കെ ചെറിയൊരു പാത്രത്തിലേക്ക് ആക്കണം ഗൈസ്. കുറച്ച് സാധനങ്ങൾ മീഷോന്ന് വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ട് കുറേയായി, പക്ഷേ ഇതുവരെ നടന്നില്ല. ഇവിടെയൊക്കെ പിന്നെ ഇവിടെ പൊടിപ്പിക്കുന്നതാട്ടോ എല്ലാം, നമ്മൾ അല്ലാണ്ട് വാങ്ങിക്കാറില്ല. പൊടി മാറിപ്പോയി നോക്കിയതാ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ ഇവിടെ തീരെ കയറാറില്ലേ? കയറാറുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ എപ്പോഴും ഇവിടുത്തെ കുശിനിക്കാരൻ അമ്മയും ഇളയമ്മയാണ്. ഞാൻ ഹെൽപ്പറാണ് അവരുടെ. അതായത് അവരെന്തുണ്ടാക്കുന്നതാണെങ്കിലും അരിയുക, ഇളക്കുക തുടങ്ങി സാധനങ്ങളൊക്കെ ഞാൻ ചെയ്യും. നിങ്ങൾ എനിക്കണ്ട ഞാൻ എന്താ അത്ര ഫുൾ മേക്കപ്പിൽ നിന്നില്ലേ, ഞാനെന്തുണ്ടല്ലോ പുറത്ത് പോയതായിരുന്നു ഗൈസ്. അതെന്തിനാന്നല്ലേ, ഇന്നലെ രാത്രി ഞാൻ 1 മണിയായിട്ടുണ്ട് ഇവിടെ എത്തുമ്പോൾ. അപ്പം അതൊക്കെ എന്താണെന്നുള്ളത് നിങ്ങൾ വരുന്ന വീഡിയോസിലൊക്കെ മനസ്സിലാക്കൂട്ടോ. ഞാൻ പറയുന്നുണ്ട്, എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷെ അത് കുറച്ച് നല്ലതായിരുന്നു. ഞാൻ അത്രയൊന്നും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സോ ഹാപ്പി. ഓരോന്നിങ്ങനെ ഓരോ അനുഭവങ്ങളിലൂടെയല്ലേ നമ്മൾ പഠിക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുറച്ച് ടെൻഷൻ അടിച്ച ദിവസമായിരുന്നു. അയ്യോ എന്നെക്കൊണ്ട് പറ്റുമോ എന്നൊക്കെ ഉള്ളൊരു ചിന്തയൊക്കെ ആയിരുന്നു. പക്ഷേ അതൊക്കെ അങ്ങോട്ട് മാറിക്കിട്ടി. എന്നെക്കൊണ്ട് പറ്റും എന്നെനിക്ക് തോന്നി. ഇനി അതൊക്കെ വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കും. എനിക്ക് ഹാപ്പി കേട്ടോ. ഞാൻ പുതിയൊരു സംഭവം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ പറഞ്ഞ് വലിച്ചു നീട്ടി വഷളാക്കില്ല. ആ വീഡിയോ വരുമ്പോൾ നിങ്ങൾ കാണണം കേട്ടോ. ഓക്കെ ഗൈസ്, ഞാനൊരു സൈക്കോണ് ഗൈസ്. ഇങ്ങനെ മണത്ത് നോക്കും, കുട്ടികളെ മണത്ത് നോക്കുക, മസാല മണത്ത് നോക്കുക. മണം എനിക്ക് ഭയങ്കര ഇതാണ്. വൈശാട്ടനോട് പറയേണ്ട ഇടയ്ക്കിടയ്ക്ക് നിനക്ക് പോലീസ് നായൻ്റെ വല്ല പണിയും കിട്ടുമോ നോക്കണമെന്ന്. കാരണം മണം പിടിക്കാൻ ഭയങ്കര കഴിവാണ്. ഈ ഇച്ചിരിയൊക്കെ വെള്ളമടിച്ചാൽ വരെ ഞാൻ ദൂരെ നിന്ന് മണം പിടിക്കും. വെള്ളം അടിച്ചിട്ടുണ്ടല്ലേ എന്ന് എല്ലാവരോടും ചോദിക്കും. അങ്ങനെ പെട്ടെന്ന് കണ്ടുപിടിക്കും ഗൈസ്.
ഇന്നെന്തോ നിങ്ങളോട് ഇങ്ങനെ സംസാരിച്ചിട്ട് വീഡിയോ ചെയ്യാനാണ് ഒരു മൂഡ് വന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. സാധാരണ നമ്മൾ വോയിസ് ഓവർ ആണല്ലോ ചെയ്യാറ്. കിലുക്കാൻ പെട്ടീനെ കിലുക്കം കേൾക്കുന്നുണ്ട്. ഓ ഓ, ചായ വേണോ? ഞാൻ വാതിൽ അടക്കളമേ. അച്ചച്ചന്റെ ടിവിന്റെ സൗണ്ട് ഏടെങ്ങാനോ കേക്കാം.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നും ഞാൻ പറയും.
അയ്യോ തുമ്പി, മുളകാണ്. ആ വാതിലും ചാരിയാ നിങ്ങള്. തുമ്പി ഇളയമേനെയും കൂട്ടി ചായ കുടിക്കാൻ വന്നാണ് ഗൈസ്. തുമ്പിക്ക് എപ്പ ചായ കുടിക്കണമെങ്കിലും ഇളയമേനെ കൂട്ടി വരും. എനിക്ക് തായ, എനിക്ക് തായ എന്ന് പറഞ്ഞ് ചായ ഉണ്ടാക്കിപ്പിച്ച് കുടിക്കും. തുമ്പിയാണ് ഇളയമയാണ് തുമ്പിന്റെ ഒഫീഷ്യൽ ചായ മേക്കർ. ആ, തോത്തൂല തോത്തൂല. അമ്മ ഇത് തോത്തല്ലേ? ആ.
പച്ചോനെ.
എന്ത്? ആ, സ്റ്റാൻഡ് എന്തിനാ ഇങ്ങോട്ടേക്ക് എടുത്തതെന്ന്? വീഡിയോ ചെയ്യാൻ വേണ്ടിട്ട്.
ഓക്ക് പാടെ കുത്തിരിക്കാൻ
ആ, ചിക്കൻ ഉണ്ടാക്കാൻ. ഓ, അമ്മയുടെ കുട്ടിക്ക് അല്ലാതെ പിന്നെ അമ്മ ആർക്കാ ചിക്കൻ തരാ? ഏ, എല്ലാം തിന്നാളുവോ? അമ്പമ്പോ, ഈ ഭയങ്കര തന്നെയാണല്ലോ.
എല്ലാം തിന്നാളിയാ.
എല്ലാം തിന്നാളോ കുട്ടി? ഹലോ ഗായ്സ് പറയ്. സുഖാണോ ചോക്കി? സുഖാണോ? അലമ്മേ.
ഇപ്പൊ തരാം, ഇപ്പൊ തരാം.
ആ, ഓക്കെ. ഇളയമേനെ ഇഷ്ടായിന്ന്. വെറും ഷോപ്പിങ്ങിന്റെ ആളാണ് ഗൈസ്. നമുക്ക് ഇളയമേനെ ഇഷ്ടാ.
ഓൾ ഇഷ്ടപ്പെട്ടില്ല ഇപ്പൊ എന്താ കുഴപ്പം?
ഇളയമ ചായക്ക് വെള്ളം വെക്കുക. മുഖ്യം വേണോ?
ഇഷ്ടമാണോ? അതൊരു കുഴപ്പം.
അയ്യോ, ഇളയമ ചുച്ചാ പിന്നെ അമ്മയ്ക്കോ?
ഇതെടുത്തോ.
അമ്മയ്ക്ക് തരൂലേ?
അമ്മച്ചി തരണ്ടേ?
Thank you തുമ്പി. അമ്മ ഉള്ളി എടുത്തിട്ട് വരട്ടെ.
അടമ്മ.
ഹലോ അതുല്യ മോൾ, ഒന്ന് അവിടെ വന്നാ ഇങ്ങോട്ടൊക്കെ വരിക അല്ലേ മോളെ? അതുല്യ ചെറിയ മണ്ടല്ലോ.
തിരുമ്മ.
ചെറിയമ്മേ,
തിരുമ്മ തിരുമ്മ തൊട്ട് തരത്തില്ല.
എന്നാ ഉള്ളിയൊക്കെ നന്നാക്കിക്കൂട്. എന്നാ
ഓക്കാവോ ഉള്ളി എന്നാക്കാൻ?
ഇച്ചുള്ളി ഉണ്ടാത്താറു.
അതാകാതെ അപ്പിച്ചി ഉള്ളി, അതാ നല്ല ഉള്ളിയാ.
അല്ല, എനിക്ക് കട്ടനാവണ്ടേ?
ആ, എനിക്ക് കട്ട മതി.
ഓക്ക് ഞാൻ പൊടി കുറച്ചാ.
തല വേദന എടുക്കുന്നു. അല്ലെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് ആ ഒരു ഉറക്കം ഉറങ്ങിയില്ലേ, അപ്പൊക്ക് എന്തോ ആവുക. ഉറങ്ങാത്ത സമയത്ത് ഉറങ്ങിയിട്ടേക്ക് എനിക്ക് ഇന്നലെ 1 മണിക്ക് വന്ന് പിന്നെ ആ ഒരു ഉറക്കം ശരിയായിട്ടേ ഇല്ല. പിന്നെ 3 മണി വരെ അവൾ ഉറങ്ങിയില്ല ഗൈസ് തുമ്പി. പിന്നെ എന്നെ ഇട്ട് ശരിയാക്കിക്കുന്നുള്ളു അല്ലേ തുമ്പിയെ?
ഓളുറങ്ങൂലല്ലോ.
ഹായ് അല്ലൂസ്, ഇവിടെ ഹായ് പറയൂ. വാതിൽ ചാരും, അവിടുത്തെ സൗണ്ട് ഭയങ്കര കേൾക്കുന്നുണ്ട്. ഇങ്ങോട്ട് വരൂ. ഇതാ ക്യാമറ. ഹലോ ഗായ്സ് പറയ്. ഐസ് നാണോ? പറയ്. ഏ, എന്ത് പറയടോ? ഓള് നോക്ക്, അമ്മയ്ക്ക് ഉള്ളിയൊക്കെ തൊലിച്ച് സഹായിച്ചു തരണുണ്ടോ തുമ്പി?
അല്ല, ചിക്കൻ ഉണ്ടാക്കുക.
ആ ആ, ചിക്കൻ ഉണ്ടാക്കുക.
അല്ല, അപ്പൊ ഞാൻ കൊണ്ടുവരണോ?
ഉള്ളി നന്നാക്കണം. എന്നാ നന്നാക്കിക്കോളൂ. ഇത്രയും ഒരു ആഗ്രഹമാണെങ്കിൽ നന്നാക്കിക്കോളൂ മക്കളെ, നന്നാക്കിക്കോളൂ. നിങ്ങളൊക്കെ നന്നാക്കി. ആ അതിപ്പോ എനിക്ക് രണ്ടാം പണിയാണല്ലോ. ഒക്കെ നിലത്തിടണേ.
എവിടെ ഇടണ്ടേ?
അതാ അവിടെ അവിടെ വെച്ചോ, അവിടെ വെച്ചോ. അല്ലേ തുമ്പിമോളെ? ആ ഓളതാ വെതറിയിടുന്ന. തുമ്പിമോളെ, എന്നോട് ഉള്ളിത്തോലോണ്ട് പൂക്കളിടാനല്ല പറഞ്ഞത് കേട്ടോ.
ഓൾക്കൊണ്ട് അതിനൊന്നും ആവില്ല.
എവിടെ ഇടണ്ടേ?
എന്ത് ഏടെ ഇടണ്ടേന്നോ? ആ മടിയിൽ വെക്ക്. ഹലോ, അല്ല വാ വാ വാന്ന്.
വീഡിയോ എടുക്കുക. ഇല്ല, പോട്ടെ, അമ്പലത്തിലേക്ക് ഇറങ്ങിയതാ. ആ, ഉണ്ടോ?
ഓ,
എന്നാ അമ്പലത്തിൽ നിന്ന് ഇങ്ങോട്ട് പോര്.
ഇതാരാ ഇത് ഉള്ളി പൊളിക്കുന്നേ?
നേർച്ച കൊടുക്കലുണ്ട് ഇവിടെ, വീട്ടിലില്ലല്ലോ. എന്നാ അങ്ങോട്ട് പോര്.
അമ്മ, അമ്മ,
അമ്പലത്തിൽ നിന്ന് ഇങ്ങോട്ട് പോരടോ. എന്നിട്ട് അശ്വനിയുടെ കൂടെ
രണ്ടാമത്തത്.
അമ്പലത്തിൽ പോവുക, അമ്പലത്തിൽ പോവുക.
രാത്രി ഭക്ഷണം കഴിച്ചിട്ട് അങ്ങോട്ട് പോവാ.
ആ ആ
നല്ല ബൈക്കല അമ്പലത്തിൽ.
ആണോ?
ആ, ഉണ്ട്.
അങ്ങനെ അല്ല ഒറ്റ.
നോക്കി പോയിക്കോളൂ. ഞങ്ങക്ക് വയ്യ,
ജലദോഷം.
ആ,
സൗണ്ട് മാറിയിരിക്കുന്നു.
ആ, മാറിയുണ്ട്.
ഈ ക്ലാസ്സിന് പോവല്ലേ?
എന്താ?
ആ, പോവലുണ്ട്. ഇപ്പൊ ജലദോഷമൊക്കെ ആയതിനു ശേഷം അങ്ങനെ ഇങ്ങനെ.
എല്ലാവർക്കും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. 2 ദിവസം മുമ്പേ ഒരാഴ്ചയല്ല, അതിന്റെ മുകളില് വയ്യാണ്ടായി കിടന്നു
ആ, ഇന്നേക്ക് 11-ാമത്തെ ദിവസം.
മോനെ,
ആണല്ലേ?
സൗണ്ട് വന്നില്ലേക്ക്.
അല്ലൂസ് എത്ര ദിവസം സ്കൂളിൽ പോകാതെന്നോ, എന്തൊരു സന്തോഷമായിരുന്നു അറിയോ? എന്നിട്ട് അതിന്റെ കൂടെ വേറെ ലീവോ കിട്ടിയില്ലേ?
ആ, ശരിയാ.
അച്യുതാനന്ദ മരിച്ചതിന്റെ അതും ഇതൊക്കെ.
ഇതാ ഇത് പൊത്തരുത്.
അശ്വിനി എവിടെ പോയി?
ഓള് നസീബിന് എന്തോന്ന് വാങ്ങാന്ന് പറഞ്ഞു.
ആ ആ, തരാ തളക്കുന്നു വെള്ളോ.
ആ, മീൻ വാങ്ങിട്ട് വരയ്ക്ക് പോവാ.
ഇതിപ്പോ എനിക്ക് ഇരട്ടിപ്പണിയാണല്ലോ. കൂടെ നോക്കിയാട്ടെ. ഉള്ളി നന്നാക്കിയത് പഠിച്ചാലും കൂടെ വേണം. മതി കേട്ടോ, അത്ര മതി.
തുമ്പി,
തോന ഉള്ളി എന്തിനാ കറക്കി?
എന്താക്ക?
ചായ കുടിക്കാ പറയും മോളെ. എന്താടി? വാ, ചായ അടിച്ചു പോന്നാല്.
ഇല്ലേ, ഞാൻ പോട്ടെ.
എന്നാ വാ, അശ്വനീൻ്റെ കൂടെ വാ, ബാബേൻ്റെ കൂടെ അങ്ങോട്ട് പോര്.
അവിടെ തുടങ്ങാനായി. ആ, തിരിച്ചു നോക്കാം.
വാ പോരടോ, നാശ കൊടുത്തിട്ട് പോവാ.
ഞാൻ പോട്ടെ.
ഓ ബായ് പറ തുമ്പി,
പോട്ടെ.
ബൈ.
ബായ്.
എന്താ ചിരിയില്ലാത്ത? ഞാൻ പോയേ.
ഓ ശരി.
നോക്കൂല്ലേ?
വീഡിയോ ഓണാക്കി.
ആ എന്താ ചെയ്യാ തുമ്പി? ഷെയർ ചെയ്യാ. ആ പിന്നെന്താ?
ഹായ്. കോമഡിയാ.
ആ ഷെയർ ചെയ്യാ, കമന്റ് ചെയ്യാ, ലൈക്ക് ചെയ്യാ.
രജിയ.
എന്താ?
വിളക്ക് കത്തിക്കാനേ ഓള്
ആ വിളക്കത്തിക്കാൻ കുത്തി നോക്ക് പിടിച്ചു കിട്ടില്ല.
കത്തിക്കാൻ ഓളൊന്നിച്ചില്ലായിരുന്നേ. ഓക്ക് കട്ടൻ ചായ കിട്ടിയാ പറ്റൂ.
തുമ്പാ വയറ് പിടിക്കരുത്, ഷോക്ക് അടിക്കട്ടോ പൊന്നാ.
കൊള്ള കൊള്ള തീയല്ലേ?
ആ ചെറിയ കത്തിയുടെ പോയി.
ആ
അതാ.
ആ ചെറിയ കുക്കറ പോയി.
ആ കിട്ടിയില്ലേ? കിട്ടിയോ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചത്.
എന്ത്?
പോടാന്ന് തുമ്പി ഏട്ടനെ പോടാ വിളിക്കരുത് പറഞ്ഞില്ല അമ്മ. വിളിക്കോ? വിളിക്കോ നീയേ? എന്നാ ആരെങ്കിലും ഇവിടെ കൊണ്ടുപോയിക്കോളൂ ഗൈസ്, ഞങ്ങൾക്ക് വേണ്ട അങ്ങനെ പോടാന്നൊന്നും വിളിക്കുന്ന കുട്ടികളെ ഞങ്ങൾ വീട്ടിൽ നിർത്തില്ല.
നീ പോടാ വിളിക്കോ. സോറി ഏട്ടാ പറയ്. മോളെ ഏട്ടനല്ലേ, മോളെ സ്വത്തല്ലേ. സോറി ഏട്ടാ പറയും മോളെ. അതൊന്നും ഈ സാധനം പറയില്ല ഗൈസ്.
അത് അറിയില്ല.
അമ്മയുടെ കുട്ടി സോറി പറഞ്ഞിട്ട് ഏട്ടനടുത്ത് സോറി ഏട്ടാ പറയും.
അതൊക്കെ ഒന്ന് ചൂടാണല്ലോ, അല്ലാതെ കുടിക്കാതെ പഞ്ചസാര
പൊന്നെ ഒന്നും പറയൂല. നോക്കിയാട്ടെ, അതൊക്കെ ഏതാ സാധനം?
ഷുഗർ വരും മോനെ. ഈ ഉപ്പും പഞ്ചസാരയും ഒക്കെ അങ്ങനെ തിന്നുന്നു.
അല്ലോ പഞ്ചസാര കഴിക്കല്ലേ?
ആ ആ ആ അടുത്ത ആള്.
ആ അടുത്തതാ
ആ മതി മതി മതി
പഞ്ചസാര, ശർക്കര, കൽക്കണ്ടം.
മതി മതി, ഇനി തരൂല.
അല്ലോ മതി,
അടപ്പ് അടപ്പ്.
പരിപാടി നിർത്തിക്കാള്.
നാൽപ്പത്തി
പരിപ്പ് വേണോ? പരിപ്പ്.
അപ്പൊ എപ്പോഴാ ചൂടാറുക ഇത് തരാൻ?
കൊറേ സമയം എടുക്കും.
എന്ത്
ചൂട് വേണം. എനിക്ക് വേണോ ചായ?
അതാ അതാ തരാ തരാ.
കേട്ടോ,
പപ്പടം തിന്നല്ലേ.
കണക്കാണ് കണക്ക് കണക്കാണല്ലോ പപ്പടം.
അല്ലോ ആ കുട്ടി എന്തിനാ മോനെ മോനിങ്ങനെ അല്ലോ വേണ്ടാത്ത പഠിപ്പിച്ചു കൊടുക്കുന്നത്?
ഒരെണ്ണം ഒരെണ്ണം മതിയാ.
വെറുതെ ഓള് പാടെ കുത്തിരിക്കണ്ട എന്തായാലും.
രണ്ടാമത്തെ ഇതൊന്ന് കൊടുക്ക്. ഏ നിങ്ങൾക്ക്
അടക്കി അടക്കി ആ മതി. ഇത് ചായ കുടി ചായ കുടി ചായ കുടി. ചായപ്രാന്തന്മാരാ, പക്ഷെ അധികം ഒന്നും കൊടുക്കല്ല. എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി ഗൈസ്, ഉള്ളി അരിഞ്ഞിട്ട്. അപ്പൊ രണ്ടുപേരും ഇതാ ചായ കുടിക്കലാണ് ഗൈസ്. ഓ എന്താടാ മര്യാദയ്ക്ക് കുടിക്കാൻ, പനിയിലൊക്കെ ആണെന്നല്ലോട്ടാ. തുമ്പി നോക്ക്, മട മടാന്ന് കുടിക്കാന്ന് കേട്ടില്ലേ, അതുപോലെയാ ചായ കുടിക്കുക, ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അവളെ കുറ്റം പറഞ്ഞിട്ടാണെങ്കിൽ ഞാനും ഇച്ചിരി ചായ കുടിക്കട്ടെ. ആ തലവേദന എടുത്തിട്ട് വയ്യ, തീരെ ഉറക്കം കിട്ടാനായിട്ട് സീനായി പോയിക്കുന്നു. തുമ്പി നേരെ ഇരിക്കൂ, കൊതു കടിക്കണ്ട, അതാ അമ്മ പറയണത്. ചായ കുടിച്ചോ? കുട്ടിക്ക് ചായ ഇഷ്ടായോ? പപ്പടം തിന്നു ആണോ? ആണ് പറയും, ആണ് ഗൈസ് പറയും, ആണ്.
ആണ്.
കുട്ടീനെ കൊതു കടിക്കുന്നുണ്ട്. എന്താ കടിക്കുന്നത്?
പുള്ളി.
എന്താ കൊല്ലി അതിനെ കൊന്നു എന്നാ പറയണേ. അതല്ല, എന്താ മോളെ കടിക്കുന്ന സാധനത്തിന്റെ പേരെന്താ? കൊതുക്.
പൊടി.
തൊത് കേട്ടോ, തൊത്, കൊതുകല്ല തൊത്.
എന്താണ്?
കൊതു.
തൊത്. ഓക്കെ ഗൈസ്, ഞങ്ങൾ ആടെ ഇരുന്നിട്ട് പപ്പടം കഴിക്കട്ടെ, ഞാനിവിടെ പണിയെടുക്കട്ടെ.
അമ്മയ്ക്ക്
ഗൈസ്, ഇല മുറിക്കാൻ മറന്നുപോയി. രാത്രി നമുക്ക് എന്താ പറയാ, നേർച്ച ചുരുക്കണ്ടേ? അപ്പൊ അല്ലൂട്ടനെ ഞാനും കൂടെ പോയിട്ട് ഇല മുറിച്ച് വരാം അല്ലോ. യെസ്, അതാ നിൽക്കുന്നു ഗൈസ്. എന്ത് വാഴ. പോയി ഇല മുറിച്ചിട്ട് വരാം.
യെസ്, തുടങ്ങി. അമ്മ കൈ ഇങ്ങനെ അളക്കല്ലേ, അമ്മനെ കാണാനില്ല. ആ അതിനോട് എടുക്കണ്ട്, പക്ഷെ അമ്മനെ ഈ ഇല ഇല കൊണ്ടുകൊണ്ട് കാണാനില്ല. കൊക്കു എന്റെ പാപ്പനെ എടുത്തുണ്ട്. ചുമേ കൊതുക് കടിച്ചിട്ട്. ആ കാണുന്നുണ്ട് കുറച്ച്.
സോ ഗൈസ്, നമ്മൾ ഇലയൊക്കെ മുറിച്ച് വന്നു. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ആ ചിക്കനിലേക്ക് ഉള്ളിയൊക്കെ മുറിച്ച് ഇനി തക്കാളി അങ്ങനെ കുറച്ച് ഐറ്റംസ് ഒക്കെ വെള്ളത്തിലാണ്. ഇവിടെ കുറച്ച് നേരം വെള്ളത്തിട്ടിട്ടൊക്കെ ഉപയോഗിക്കുള്ളൂ. ഇതൊക്കെ ഇവിടെ വന്നതിന് ശേഷം ശീലിച്ചതാട്ടോ. വീട്ടിലൊന്നുമില്ല, കഴുകുക എടുക്കുക അത്രേ ഉള്ളൂ. ഇവിടെ കുറച്ച് നേരം വെള്ളത്തിലിട്ട് ഉപ്പൊക്കെ ഇട്ട് വെച്ച് ഇവിടെ വണ്ടിയിൽ വെച്ച് നല്ലോണം ഉണ്ടാവും, കാരണം റോഡ് സൈഡാണല്ലോ. അല്ലേ അല്ലോ? യെസ് ഗൈസ്, പറ. മല്ലിയില ഇവിടെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് കറിയിൽ കുറേ മല്ലിയില ഇടണം, എന്നാലേ അച്ഛനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ ഗൈസ്. അതുകൊണ്ട് നമുക്ക് ഇത്ര എടുക്കാം. തുമ്പി തുറന്നു കൊടുക്കും അതില്. ആ
അങ്ങോട്ട് മാറിക്ക് തുമ്പി.
തുമ്പി മാറി നിൽക്ക, ഏട്ടൻ തുറന്നു തരുമോ? തുറക്കാൻ കിട്ടില്ലേ? തുമ്പി മാറി നിന്നാ ചോദിക്കുക, അമ്മ തട്ടട്ടെ. അപ്പോൾ നമ്മൾ കറിവേപ്പില, അല്ല വാതിലടക്കടാ.
വാ.
കറിവേപ്പില, മല്ലിയില, ഇഞ്ചി,
നിക്കമ്മേ.
ഇനി എന്ത് വേണം? അങ്ങനെ എല്ലാം കൂടെ. പിന്നാമ്പുറ യുദ്ധഭൂമിയാണ്. രാത്രിയാകുമ്പോഴേ ഇതൊക്കെ ഒതുക്കി വെച്ചിട്ട് കാര്യമുള്ളൂ. ഇതിങ്ങനെ ഓരോരുത്തരായി വന്ന് ചായ ഉണ്ടാക്കി അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് സാധനങ്ങൾ ഇങ്ങനെ വെച്ചോണ്ടിരിക്കും.
ഞാൻ ഇന്നത്തെ വന്ന്.
ആ നീ ഇന്നോട്ട് വന്നോ? അതുകൊണ്ട് ഇങ്ങനെ യുദ്ധഭൂമി ആയിരിക്കും. രാത്രിയാകുമ്പോൾ ഇത് സെറ്റാക്കാൻ പറ്റുള്ളൂ കേട്ടോ.
ഫേഷ്യൽ ഫേഷ്യൽ പ്രൊഡക്റ്റ്.
പത്തിരിപ്പൊടി ഫേഷ്യൽ, പത്തിരിപ്പൊടി വെച്ചിട്ട് വരെ ഫേഷ്യലാണ്.
അതല്ല, ചേച്ചി അവിടെ തന്നിട്ട് നടക്കൂടി അങ്ങോട്ട് തരാം. അപ്പൊ തുമ്പി
അല്ല, ഒരു മനുഷ്യന്മാര് ചീത്ത പറയുമ്പോ പേടി വേണ്ടേ?
ഒരു ലേശം ഉടുപ്പ് മനുഷ്യന്മാർക്ക് ഉണ്ടാവലുണ്ട്.
ഒരു തരുമ്പ് പേടിയില്ല പെണ്ണിന്. അല്ലൂസിനെ നമ്മൾ അടിക്കുന്നുള്ളൊരു പേടിയും കൊണ്ട് ഇതിന് അതുമില്ല. ഡി
എന്നെ തല്ലണ്ട മാമ, ഞാൻ നന്നാവൂല.
തുമ്പിയേ, ഇങ്ങനെ ആയ നമ്മളൊരു നടക്കി പോകൂല കേട്ടോ.
അപ്പുറത്തെ നട കൂടി പോകുമ്പോ
ഗായ്സ്, നമ്മൾ പത്തിരി ചുടുകയാണേ. ഞാൻ പത്തിരി ഇത് ഉരുട്ടുന്നു, അവൾ പരത്തുന്നു. ഞാൻ ഉരുട്ടുന്നു, അവൾ പരത്തുന്നു.
അമ്മ ചുടുന്നു.
അമ്മ ചുടാൻ തുടങ്ങിയിട്ടില്ല, ചുടണം. വേറൊരുത്തി അവിടെ വേറൊരുത്തി അവിടെ ഫേഷ്യൽ ചെയ്യുന്നു അല്ലേ തുമ്പി? ഇന്നിവിടെ കാണിച്ചു കൊടുക്കൂ, ക്ലീൻ ചെയ്താ കാണിച്ചു കൊടുക്കേ. ഞാൻ കാണിച്ചു കൊടുക്കാന്ന് കാണിച്ചു കൊടുക്കൂ. ഇങ്ങോട്ട് വാടി, ഇന്നോട്ട് വാ. അച്ഛമ്മനെ കാണിച്ചു കൊടുക്കാൻ പറയും, കുട്ടി നല്ല സുന്ദരിയായത്. ഞാൻ കാണിച്ചു കൊടുക്കൂല ഗൈസ്. എന്നാലും അച്ഛമ്മ അങ്ങോട്ട് വരില്ലാന്ന്.
ആ കണ്ടില്ല.
ബുദ്ധിമതി.
മതിയില്ലേ? കഴിഞ്ഞില്ലേ?
എന്ത്
ഇത് അല്ല, ഇത് കഴിഞ്ഞില്ലേ?
അത് പൊന്തട്ടെ,
അതെടുത്തോളി. എന്തുണ്ടാവേ?
വേവലടി, പൊന്തുക പൊന്തുക. ഇത് വെള്ളം നല്ലോണം കൂടിക്കുന്നതാണ്.
ഞാനില്ല, നീയില്ല.
ആരില്ല.
ആഹാ.
പിന്നെ ചേട്ടൻ്റെ അനിയൻ്റെ ഓള് പറഞ്ഞു, നാത്തൂനും നാത്തൂനും അടിച്ചു പൊളിച്ചിട്ടുണ്ടല്ലോ യൂട്യൂബിൽ.
ആ ആ എന്നോട് കണ്ട പാടെ ഞാൻ ഇങ്ങനെ എണീറ്റ് വരെ പ്രീ എന്നുള്ള ഒച്ച ഉണ്ടാക്കിയ ആ വീഡിയോ കണ്ടിട്ട് ഭയങ്കര നല്ല ഫേമസ് ആയിരുന്നു.
ആ ഒരൊറ്റ വീഡിയോയിലോട് കോളേജ് ഫേമസ് ആയി. ഇപ്പോൾ വേറൊരു പേരാ വിളിക്കല്, ബാംഗ്ലി വീരി.
ആ അയ്യേ, അങ്ങനെ ഞാൻ വിളിക്കല്ല.
ആ ഇതെടുക്കടി, പ്ലേറ്റ് എടുക്ക്.
എന്ത് ദാ പ്ലേറ്റ്.
എന്നാലും ഞാനാണ് കേറാന്ന്. അമ്മ ബാംഗ്ലി എന്ന് പറഞ്ഞാ എന്താ?
ബാംഗ്ലൂർ ബാംഗ്ലൂർ
ബാങ്കിൾ എന്ന് പറഞ്ഞാ എന്താ? ബാങ്കിൾ വള. അപ്പൊ ബാംഗ്ലി, അതാണ് ഞാൻ പറഞ്ഞ ബാംഗ്ലി വീരി.
ഒക്കെ ചേച്ചീന്റെ യൂണിവേഴ്സിറ്റി പഠിപ്പിച്ച
ഗൈസ് ശ്രദ്ധിച്ചോളൂ.
എന്തോരുണ്ടല്ലേ അങ്ങനെ പിറ്റി.
വേണ്ട വേണ്ട, ഇതൊക്കെ വീഡിയോ വരുന്നുണ്ട്. ദയവേത് നിങ്ങളൊന്നും തെറ്റിദ്ധരിക്കരുത് കേട്ടോ.
ഇല്ല, ചൂടുണ്ടോ? ചൂടോ
തോനെ അയക്കുന്നു പൊടിട്ടോ.
പത്തിരിയാ.
ഇതൊന്ന് പത്തിരി വേണ്ടായിരുന്നു,
എന്തേ കഥ പറഞ്ഞോ എന്നാ പിന്നെ.
വോയിസ് ഓവർ ചെയ്യണ്ടതില്ലേ. ഞാൻ ഈ മീഷോന്ന് ഒരു സാധനം വാങ്ങിക്കണം. മീഷോന്ന് കുറച്ചുകൂടി സംഭവം ഇവിടെ ഒന്ന് സെറ്റാക്കാൻ, സെറ്റാക്കണം. പ്രാവശ്യം മറ്റേ വിശ്വാസം വന്നിട്ട് വേണം സ്റ്റിക്കർ അവിടെ ഒട്ടിക്കാൻ. കുറേ പണികളുണ്ട്.
നേരെ ഒട്ടിക്കേ.
കൈ കഴുകുന്നോടെ അമ്മേ അപ്പൊ എന്തൊക്കെ ഉറങ്ങി.
ഇപ്പൊ ഇന്ന് രാത്രി എന്റെ ഉറക്കം കളയോ?
ഇതിലുള്ള ചുറ്റിക്ക്
ഇന്ന് രാത്രി എന്റെ ഉറക്കം കളയോ ഓള് നോക്കിയ.
അടുക്കളയിൽ കയറിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ചെയ്യാൻ ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ പപ്പടം കാച്ചൽ. പക്ഷേ നിങ്ങളവിടെ പപ്പടം കാച്ചൽ എന്ന് തന്നെയാണോ പറയുന്നത്? ഇവിടേക്കൊക്കെ പപ്പടം കാച്ചൽ, ചില സ്ഥലത്ത് പപ്പടം ചുടൽ എന്നൊക്കെ പറയും അല്ലേ. അപ്പോൾ പപ്പടം കാച്ചത്തെ പരിപാടിയിലാണ് അധികവും എൻ്റെ കൈക്ക് പൊള്ളലേൽക്കലും ഇതും തന്നെയാണ്. പക്ഷെ എന്നാലും ഇതാണ് എനിക്കിഷ്ടം. ഞങ്ങളെ കോമ്പോ വന്നിട്ടൊരു ജമ്പനും തുമ്പനും കോമ്പോ ആണ് കേട്ടോ. ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിൻ്റെ വാലിൽ ഓളുണ്ടാവും അല്ലേ, ഓളെന്തെങ്കിലും ചെയ്യുമ്പോൾ അതിൻ്റെ വാലിൽ ഞാൻ ഉണ്ടാവും കേട്ടോ. കാരണം ഹെൽപ്പേഴ്സാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അശ്വിനി എന്താ പഠിക്കണേന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നഴ്സിംഗ് ആണ് പഠിക്കുന്നത് കേട്ടോ. ഈ വർഷം കൂടെ കഴിഞ്ഞാൽ കുട്ടി കോഴ്സൊക്കെ കഴിഞ്ഞ് പാസ് ഔട്ട് ആവും ഗൈസ്. അത് കഴിഞ്ഞിട്ടുള്ള പ്ലാൻ എന്താണെന്നുള്ള ഓളോട് ചോദിക്കണം. അങ്ങനെ നമ്മളെ പപ്പടം കാച്ചലൊക്കെ കഴിഞ്ഞു. ചിക്കൻ ഫ്രൈ ചെയ്തത് അമ്മയാണ്, പക്ഷേ മസാല വെച്ചത് ഞാനാണ് കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ട് ചിക്കൻ ഫ്രൈയിൽ ഞാൻ കുറച്ച് സ്പെഷ്യലിസ്റ്റ് ആവുന്നുണ്ട് ഗൈസ്. ഓരോ പ്രാവശ്യം ഓരോരോ പുതിയ പുതിയ ടൈപ്പായിട്ട് ചെയ്ത് നോക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അങ്ങനെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. ഏറെക്കുറെ എല്ലാ സാധനങ്ങളും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അമ്മ അതിൻ്റെ ഇടയിൽ കൂടെ ചക്കരച്ചോറ് വെക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ചിക്കൻ ഫ്രൈ, പപ്പടം എല്ലാ സാധനങ്ങളും ആയി അവിടെ കൊണ്ട് വെക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വേഗം ബുൾസൈ ഉണ്ടാക്കാൻ കേട്ടോ. എൻ്റെ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് ബുൾസൈ കഴിക്കാൻ വേണ്ടിയിട്ട്. അല്ലുട്ടനും അച്ഛനും കൂടെ കുത്തിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അച്ഛൻ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കുറേ കോഴിമുട്ടയൊക്കെ വാങ്ങി വരും. എന്നിട്ട് എന്താ വെച്ചാൽ റീന ഒരു ബുൾസൈ അടിക്കേന്ന് പറയും. പിന്നെ അമ്മയ്ക്ക് അടുക്കളയിൽ നിന്നിട്ട് അത് ചെയ്യാൻ തന്നെ നേരം ഉണ്ടാവുള്ളൂ. പിന്നെ ഞങ്ങൾ ആളൂരി പോവുക, അമ്മേൻ്റെ അടുത്ത് നിന്ന് ഉണ്ടാക്കുന്നത് വാങ്ങിക്കൊണ്ടിരിക്കുക, തിന്നുക. പിന്നെ കൈയിട്ട് വരിക. ഞങ്ങളേന്ന് അച്ഛൻ കൈയിട്ട് വരും, അച്ഛൻ്റെ നിന്ന് ഞാനും കൈയിട്ട് വരും. അങ്ങനെയാണ് കേട്ടോ. അല്ലുട്ടനും അച്ഛനും കൂടെ പിന്നെ അത് നക്കാനുള്ള എന്താ പറയുക, പാത്രം നക്കുന്ന മത്സരത്തൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. അതൊക്കെ ഓരോ ഓർമ്മകൾ. അപ്പം അച്ഛന് ബുൾസൈ ആണെങ്കിലും നാടൻ കോഴിയാണെങ്കിലും ഒക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാനിന്ന് ബുൾസൈ ഉണ്ടാക്കുന്നത് ഗൈസ്.
ഇങ്ങനെയാണ്.
ഇവിടെയല്ലേ വെക്കുക?
എന്നോട് തിന്നാൻ പിടിക്കാനല്ല പറഞ്ഞത്.
അല്ല, ഓരോ വേളമ്പ.
എന്നെ തിന്നാൻ വെച്ചല്ല, വെക്കാനാ.
ഓം എടെ എടിയിരിക്കണ്ടേ.
നിങ്ങൾ എടുത്തെന്നാ മതി. എന്റെ കൂടെ വരൂ, അമ്മ എടുത്തേ വരും.
എടെ എടെ
നോക്ക് അങ്ങനെ അങ്ങനെ ചവിട്ടറേ.
നേർച്ചെടുത്തോ?
അച്ഛന് അല്ലുട്ടൻ കൊടുക്കുന്നതിൽ പരം സന്തോഷം വേറെ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അല്ലുട്ടനെ കൊണ്ട് കൊടുപ്പിച്ചത് കേട്ടോ. എന്ന് വെച്ചാൽ അച്ഛൻ്റെ ജീവനായിരുന്നു അത്. വെറുതെ ഒരു വാക്ക് പറയുന്നതല്ല കേട്ടോ, അച്ഛൻ്റെ ജീവൻ തന്നെയായിരുന്നു. കാരണം അച്ഛൻ ആക്സിഡൻറ്റ് പറ്റുന്നതിൻ്റെ തലേ ദിവസം രാത്രി ഞാനും അല്ലുട്ടനും അച്ഛനൊക്കെ കട്ടിലിങ്ങനെ കിടന്ന് വർത്താനം പറയാം, അല്ലുട്ടനെ കളിപ്പിക്കുക. അപ്പോൾ ഞാൻ അന്ന് തുമ്പിമോളെ പ്രഗ്നൻ്റ്, എൻ്റെ ഡേറ്റിനോട് അടുപ്പിച്ചാണല്ലോ അച്ഛൻ ഈ ആക്സിഡൻറ്റ് പറ്റുന്നത്. അപ്പോൾ അച്ഛൻ ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ജീവനാണ് അല്ലുട്ടൻ, എൻ്റെ ശ്വാസമാണ്, എനിക്ക് ഓനെ കഴിച്ചേ ആരുള്ളൂ, ഓനോട് ചോദിച്ചിട്ടേ ഇനി ഞങ്ങൾക്കിപ്പോൾ രണ്ടാമതൊരു കുട്ടി, ആൺകുട്ടിയോ പെൺകുട്ടിയോ എന്തോ ആയിക്കോട്ടെ, തുമ്പീനായിട്ടോ പറയണേ, ഇനി എത്ര പേരെ കുട്ടികളുണ്ടായാലും അതിൽ അല്ലുട്ടനെ കഴിച്ചിട്ടേ ആരും ഉണ്ടാവുള്ളൂ എന്നൊക്കെ ഒരു ഡയലോഗ് പറയണേ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതിന് തലേ ദിവസമാണ് ഈ പറയണത്.
അത്രയും അച്ഛൻ തലയിലേറ്റി കൊണ്ടുനടന്ന മോനാണ് കേട്ടോ. അച്ഛൻ അല്ലൂട്ടൻ ഉണ്ടായതിനു ശേഷം ഉണ്ടായ ഓരോ മാറ്റങ്ങളാണെങ്കിലും അല്ലൂട്ടനെ അച്ഛൻ നോക്കുന്ന രീതിയാണെങ്കിൽ, ഞാനും നിൻ്റെ ഓർമ്മയിൽ എൻ്റെ അച്ഛൻ എന്നെ കുളിപ്പിച്ചെന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാനും അമ്മയൊക്കെ എവിടെയോ ഒരു ദിവസം പോയി വരുന്ന സമയത്തുണ്ട് അച്ഛൻ പൈപ്പൊക്കെ തുറന്ന് അല്ലൂട്ടനെ കുളിപ്പിച്ചൊക്കെ നിൽക്കുക. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട് അച്ഛൻ്റെ ഓരോ മാറ്റങ്ങളും കണ്ടിട്ട്. അല്ലെങ്കിലും പേരക്കുട്ടികൾ വരുമ്പോൾ ഈ മുത്തശ്ശന്മാരല്ലേ അമ്മച്ചന്മാർ അമ്മമ്മമാരെല്ലാവർക്കും ഒരു ചേഞ്ച് ഭയങ്കരമായിരിക്കും അല്ലേ. ഞങ്ങളെയൊക്കെ പറത്തിച്ചിട്ട് അടിച്ചിട്ടുണ്ട്, ഓടിച്ചിട്ട് എറിഞ്ഞ് വീഴ്ത്തിയിട്ടുണ്ട് അമ്മ. ആ അമ്മയാണ് പറയണത് എന്ത്, മക്കളെ തല്ലരുതിട്ടോ മോളേന്ന്. അച്ഛൻ കണ്ണുരുട്ടി കഴിഞ്ഞാൽ ഇട്ട ഡ്രസ്സിൽ മൂത്രമൊഴിക്കുന്ന ആളായിരുന്നു ഞാൻ. സത്യമായിട്ടും +1 വരെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അത്രയും എൻ്റെ അച്ഛൻ എനിക്ക് പേടിയാണേ. ആ അച്ഛനാണ് അല്ലൂട്ടൻ്റെ കൂടെ കുഞ്ഞുവാവ കളിച്ച് അതിൽ നടക്കുന്നത് ഞാൻ കണ്ടത്. അപ്പം ഞാൻ എൻ്റെ ദൈവമേ അച്ഛൻ തന്നെയാണോ ഇത്? എന്നിട്ട് ഒരു ദിവസമാണ് ആകെ അല്ലൂട്ടൻ അച്ഛൻ ചീത്ത പറയണേ ഞാൻ കണ്ടു. ഒരൊറ്റ പ്രാവശ്യം ചീത്ത പറഞ്ഞാൽ ഇന്നെന്നും പറയുന്നതിൻ്റെ 1% പോലും അതില്ല കേട്ടോ. സാധാ ചെറിയൊരു ചീത്ത, അല്ലയോ അങ്ങനെ ഒരു സൗണ്ട് റേസ് ചെയ്ത് വിളിച്ചത്. അതിനെൻ്റെ അല്ലൂട്ടൻ്റെ മുഖമൊക്കെ മാറിയപ്പോൾ അച്ഛൻ ആകെ ടെൻഷനായിപ്പോയി. അച്ഛൻ അപ്പം തന്നെ പോയിട്ട് അല്ലൂട്ടാ അമ്മച്ചൻ്റെ മോനെ എന്നൊക്കെ പറഞ്ഞ് കളിക്കുന്നുണ്ടപ്പോൾ ഞാൻ എൻ്റെ ദൈവമേ, എല്ലാ വെള്ളിയാഴ്ചയും അല്ലെങ്കിൽ അച്ഛൻ എപ്പോഴാണോ വണ്ടി ദൂരം വഴിക്ക് വണ്ടിയിൽ ഡ്രൈവറായിട്ട് പോകലേന്ന് അച്ഛൻ. അപ്പോൾ ലീവിനൊക്കെ വരുന്ന സമയത്ത് അച്ഛൻ ബുക്ക് എടുത്തിട്ട് ഇരുത്താ, എന്തിന് പഠിപ്പിക്കാനല്ല ചെക്ക് ചെയ്യാനാ. ബുക്കിൻ്റെ പിന്നെ റാപ്പ് ചെയ്തതിൻ്റെ, അതായത് നമ്മൾ ബുക്ക് റാപ്പ് ചെയ്യുമല്ലോ, അതിൻ്റെ സൈഡിൽ കീറിയിട്ടുണ്ടോ, മാർജിൻ്റെ മുകളിൽ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ബുക്ക് വൃത്തിക്ക് കൊണ്ട് നടക്കുന്നില്ലെങ്കിലോ, എല്ലാത്തിനും എമ്മാതിരി പൊട്ടായിരുന്നു എനിക്കൊക്കെ പൊട്ടലറിയോ. ഇവിടെ അല്ലൂസിനെ ചീത്ത പറയാൻ പോലും അച്ഛൻ സമ്മതിക്കൂല, അത്ര ഇതായിരുന്നു കേട്ടോ. ശരിക്കും വല്ലാത്തൊരു മാറ്റം തന്നെയായിരുന്നു അതൊക്കെ. സോ ഗൈസ്, അങ്ങനെ നമ്മൾ നേർച്ച വെച്ച് കൊടുത്തു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അതെടുത്ത് നമ്മളെല്ലാവരും കൂടെ ഭക്ഷണം കഴിച്ചു. ആ കഴിച്ചൊക്കെ കഴിഞ്ഞ് വെല്ലിച്ചൻ വന്ന് അശ്വിനീനെ കൂട്ടാൻ വേണ്ടി വന്നപ്പോഴാണ് അറിയണത് അശ്വിനീൻ്റെ മാമൻ മരിച്ചു എന്നുള്ളത്. അത് വല്ലാത്തൊരു ഷോക്കിംഗ് ആയിപ്പോയി. പിന്നീട് നമ്മൾ വീഡിയോ എടുക്കാനോ കാര്യങ്ങളൊന്നും ഇല്ല, അത് അതിൻ്റെ മുന്നേ എടുത്ത വീഡിയോസാണ് കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരും ആകെ ഡൗൺ ആയിപ്പോയി ഗൈസ്. ഓക്കെ, അപ്പോൾ അടുത്ത വ്ളോഗിൽ കാണാം. ബൈ.